തിരുവാതിര നാളുകാർക്ക് ഈ വിഷു സംക്രമ ഫലമായിട്ട് വളരെയധികം ഗുണാത്മകമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ജന്മക്കൂറിലേക്ക് വരുന്ന വ്യാഴം കഴിഞ്ഞ വർഷത്തേക്കാൾ അധികം വളരെ ഗുണങ്ങൾ നിങ്ങൾക്ക് നേടിത്തരുന്നതാണ്. കർമ്മരംഗത്ത് അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. വിവിധ മേഖലകളിൽ സ്വന്തമായി തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് നേട്ടങ്ങളും പുരോഗതിയും വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. സാമ്പത്തികമായി അപ്രതീക്ഷിതമായ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് നിങ്ങൾക്ക് അവസരങ്ങളുണ്ടാകും. കൂടാതെ വിശേഷപ്പെട്ട നല്ല ഗുണങ്ങൾ പലതും നിങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യും. വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതും സാധിക്കുന്നതാണ്. കച്ചവട രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് വളരെ ഉയർന്ന സാമ്പത്തിക പുരോഗതി, നിങ്ങളുടെ ബിസിനസ് മേഖലയെ കൂടുതൽ വിപുലീകരിക്കുക തുടങ്ങിയ അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. വിവാഹ ആലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തിരുവാതിരക്കാരെ സംബന്ധിച്ച് അധികം വൈകാതെ ആ കാര്യത്തിൽ തീരുമാനമാകുന്നതാണ്. കുടുംബത്തിൽ പൊതുവെ സ്വസ്ഥതയും സന്തോഷവും നിലനിൽക്കും എങ്കിലും ചെറിയ ചില അഭിപ്രായ ഭിന്നതകൾ പല കാര്യത്തിലും അനുഭവപ്പെടാം. സംഭാഷണത്തിൽ വേണ്ടത്ര കരുതലും നിയന്ത്രണവും ശീലിക്കുന്നത് നന്നായിരിക്കും. ആവശ്യമുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെട്ട് മുമ്പോട്ട് പോകുന്നതാണ് നല്ലത്. നിങ്ങളുടെ വ്യക്തിപരമായ ജനനത്തീയതിയും സമയവും അനുസരിച്ച് സമഗ്രമായ ഗ്രഹനില തയ്യാറാക്കി അതിനനുസരിച്ച് ഉചിതമായ പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോയാൽ എല്ലാ വിധത്തിലുള്ള ഉയർച്ചയും പുരോഗതിയും ലഭിക്കുന്നതാണ്.